നബിദിന പരിപാടിയോടനുബന്ധിച്ച് ഒരു റാലി നടന്നു. ഈ കൊല്ലം എൻ്റെ ഫോണിലുണ്ട്. ഇപ്പൊ ഞാനപ്പോ കുവൈത്തിലുള്ളത്. അവിടെ നിന്ന് എനിക്കൊരാൾ അയച്ചു തന്നു റാലി നടന്ന ചിത്രം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ചോദ്യവും. ഒരാൾ പറയുന്ന മദ്രസേൻ്റെ കീഴിൽ നല്ല ഗംഭീര റാലി, വണ്ടിയൊന്നും ആളുകൾ പോകുന്നതിന് തടസ്സമൊന്നും ഉണ്ടാക്കിയില്ല, ഒന്നും ഇല്ലാണ്ട് തന്നെ റാലി നടത്താൻ കഴിയൂലേ നമുക്ക്. റാലി ജോറായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു നബിദിന പരിപാടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, അത് മദ്രസേന്റെ കീഴിൽ നടന്ന പരിപാടിയല്ലേ, ആദ്യം മദ്രസ റസൂലുള്ളാഹി നടത്തിയിട്ടുണ്ടോ എന്നല്ലേ ആദ്യം ചർച്ച ചെയ്യേണ്ടത്. നബി തങ്ങളെ ജീവിതത്തിൽ ഒരു മദ്രസ നടത്തിയിട്ടുണ്ടോ? ഒരു മദ്രസ സ്ഥാപിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സഹാബിയെ മദ്രസയിലെ മുഅല്ലിമായി നിശ്ചയിച്ചിട്ടുണ്ടോ? നബി തങ്ങൾ ഒരു സിലബസ് ഉണ്ടാക്കിയിരുന്നോ? ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിരുന്നോ? നമ്മളെ മദ്രസയിൽ 6:45 കുട്ടികൾ വരുമ്പം ബെല്ലടിക്കുന്നു. അങ്ങനെ റസൂലുള്ളാഹിന്റെ കാലത്ത് ബെല്ലടിച്ചിരുന്നോ? കുട്ടികൾ 6:45 7 മണിക്കോ വന്നിരുന്നോ? എന്നിട്ടൊരു കൃത്യസമയത്ത് കുട്ടികൾ പിരിഞ്ഞു പോകുന്നു, അങ്ങനെ പിരിഞ്ഞു പോയിരുന്നോ? അവരുടെ ഹാജർ പട്ടിക കൊണ്ടുവന്ന് വെച്ചിട്ട് അവരെ ഹാജർ എടുത്തിരുന്നോ? അവർക്ക് 6 മാസം കഴിയുമ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ ഒരു പരീക്ഷ നടത്തിയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തിരുന്നോ? കുറേ ചോദ്യമുണ്ട് ചോദിക്കാൻ. ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടായിരുന്നോ? സഹാബത്തിന്റെ കാലത്തുണ്ടായിരുന്നോ? അതുകൊണ്ട് മദ്രസ പൊളിച്ചു കളയണോന്നാ? മദ്രസ വേണ്ടെന്നാ? ഇനി നിങ്ങൾ പള്ളിയിലേക്ക് കിടക്കൂ. നമ്മളെ പള്ളിക്കൊക്കെ മിനാരുണ്ട്. ഈ പള്ളിക്ക് മിനാരുണ്ടോ? ചെറിയ മിനാരം. അതെ, ചെറുതെങ്കിലും ഉണ്ടല്ലേ? റസൂലുള്ളാഹിന്റെ കാലത്ത് പള്ളിക്ക് മിനാരമുണ്ടോ? എന്നാ എല്ലാ മിനാരവും അടിച്ചു പൊട്ടിച്ച് തീർക്കണോ? നബി തങ്ങളെ കാലത്ത് പള്ളിക്ക് ഖുബ്ബയുണ്ടോ? ഖുബ്ബ പൊട്ടിച്ചു കളയണോ? നബി തങ്ങളെ കാലത്ത് പള്ളിക്ക് മെഹ്റാബുണ്ടോ? എഴുതി വെച്ചോളി ഞാൻ പറയുന്നത്. ഇപ്പൊ നിങ്ങൾ മദീനത്ത് പോയാൽ മെഹ്റാബുൻ നബി എന്ന് കാണും. അത് നബി തങ്ങൾ നിസ്കരിച്ച സ്ഥലം പിന്നെ മെഹ്റാബാക്കിയതാ, അല്ലാതെ അന്ന് മെഹ്റാബൊന്നുമില്ല. എല്ലാ ഇമാമിങ്ങളും എഴുതി വെച്ച കാര്യമാണത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തില്ലാത്തതൊന്നും പറ്റൂല എന്ന് ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു? പള്ളിയെ ബഹുമാനിച്ചും പള്ളിക്കടയാളമാക്കിയും പള്ളിക്ക് വെക്കുന്ന മിനാരവും മിഹ്റാബുമൊക്കെ അതൊക്കെ നല്ല കാര്യമാണ്. അതുകൊണ്ട് ലോകമൊട്ടാകെ നടക്കുകയാണ്. അത് റസൂലുള്ള ചെയ്യണമെന്നില്ല.
നബി ദിന ആഘോഷത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മറ്റൊരു വിഷയം ബിദ്അത്ത് ഹസനത്താണ് എന്നാണ് ഈ മൗലിദാഘോഷത്തെക്കുറിച്ച് നമ്മുടെ നാടുകളിലുള്ള ആളുകൾ പറയാറുണ്ട്. ഇവിടെ ഈ അഭിപ്രായ വ്യത്യാസം ഖിലാഫ് ലഫ്ളി എന്ന് നമ്മുടെ ദർസി ഭാഷയിൽ പറഞ്ഞാൽ നടത്തപ്പെടുന്ന ഒരു പ്രയോഗം മാത്രമാണ്. ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹുവിന്റെ ഫതാവൽ ഹദീസിയ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ ബിദ്അത്ത് ഹസനത്ത് എന്ന പ്രയോഗം അത് ഭാഷാപരമായി നടത്തപ്പെടുന്നത് മാത്രമാണ്. മതപരമായി ചിന്തിച്ചാൽ ബിദ്അത്ത് ഹസനത്ത് എന്ന ഒരു ഏർപ്പാട് തന്നെ ഇല്ല. എല്ലാ ബിദ്അത്തും സയ്യത്ത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഈ മദ്രസാധ്യാപനത്തെക്കുറിച്ചും ഗ്രന്ഥരചനയെക്കുറിച്ചൊക്കെ ബിദ്അത്ത് എന്ന് പറയുന്നത് ഭാഷാർത്ഥം നോക്കിയിട്ടാണ്, അഥവാ മുൻ മാതൃകയില്ലാത്തത് എന്നത് നോക്കിയിട്ടാണ്. എന്നാൽ ഇസ്ലാമിക ദൃഷ്ടിയിൽ അവ ബിദ്അത്ത് അല്ല. കാരണം എന്തുകൊണ്ട്? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും, പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും അനുവാദങ്ങളും ആകുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ വരും തലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ട് ഉള്ളതാണ്. ബല്ലിഗു അന്നി, എന്നെ തൊട്ട് ഫല്യുബല്ലിഗു ഷാഹിദുൽ ഗായിബ്, ഇത് കേട്ട ആളുകൾ കേൾക്കാത്ത ആളുകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കുവീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതാണ്. ആ നിർദ്ദേശത്തിന്റെ ഉള്ളിൽ പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും സുന്നത്താണ്, അല്ലെങ്കിൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നിർദ്ദേശം വന്നതാണ്. ആ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന സ്ഥലത്ത് നേരത്തെ ഉണ്ടായിരുന്ന രൂപത്തിന് വിഭിന്നമായി പുതിയ ചില രൂപങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന അർത്ഥത്തിലാണ് ഈ മദ്രസയെക്കുറിച്ചും ഗ്രന്ഥ രചനകളെക്കുറിച്ചും നാം ബിദ്അത്ത് ഹസനത്ത് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അവയൊന്നും ബിദ്അത്ത് അല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമാകുന്ന വിജ്ഞാനം പകർന്നു നൽകുക എന്ന അടിസ്ഥാന വിഷയത്തിന്റെ ഇസ്ലാം അനുവദിച്ച വിവിധ ശൈലികളിൽപ്പെട്ട ഒരു ശൈലി എന്ന നിലക്കാണ് ഈ മദ്രസാധ്യാപനവും ഗ്രന്ഥരചനകളും അതിന് ആവശ്യമായ നഹവ്, സർഫ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുന്നതും അതിനുവേണ്ടിയുള്ള ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കുന്നതും തഫ്സീർ ഗ്രന്ഥങ്ങൾ എഴുതിയതൊക്കെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം നടപ്പിലാക്കുക എന്നത് മാത്രമാണ്. ആ അർത്ഥത്തിൽ ഇതെല്ലാം സുന്നത്ത് തന്നെയാണ്. പക്ഷേ ശൈലിയിൽ ചെറിയ ഒരു മാറ്റം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ഉള്ളതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഭാഷാപരമായി അഥവാ മുൻ മാതൃക ഇല്ലാത്തത് എന്ന ബിദ്അത്ത് എന്നതിന്റെ ലുഗവിയായ അർത്ഥത്തിലാണ് ഇവിടെ ബിദ്അത്ത് ഹസനത്ത് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. അത് ഇമാം മാലിക് റഹിമഹുല്ലാഹുവും ലോകത്തെ സർവ പണ്ഡിതന്മാരും തർക്കമില്ലാതെ അംഗീകരിച്ചൊരു വിഷയമാണ്.
അവിടെ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം, പല ആളുകളും തെറ്റിദ്ധരിച്ചതുപോലെ ഇങ്ങനെ മദ്രസ ഉണ്ടാക്കുന്നത് പുതിയ കാര്യമാണല്ലോ, അതുപോലെ എന്തും നമുക്ക് പുതിയത് തുടങ്ങാമെന്ന ചിന്ത ചില ആളുകളിൽ ഉണ്ടാകാറുണ്ട്. അത് നാം വിശകലനം ചെയ്യേണ്ടതുണ്ട്. കാരണം ഇവിടെ മദ്രസയിൽ നിന്ന് ഇൽമു പഠിക്കുന്നതിന് പഴയ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിൻ്റെയും കാലത്ത് പള്ളിയിൽ വെച്ച് പഠിച്ച ഇൽമിൻ്റെ അതേ മഹത്വം തന്നെയല്ലാതെ അതിനേക്കാൾ കൂടുതലൊരു മഹത്വം ഈ മദ്രസയിൽ വെച്ച് പഠിക്കുന്ന ഇൽമിന് അല്ലെങ്കിൽ അങ്ങനെ അവിടെ നിന്ന് പഠിപ്പിക്കുന്നതിന് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ അത് സഹാബത്തുൽ കിറാമിനേക്കാളും ഓവർടേക്ക് ചെയ്യലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാളും ഓവർടേക്ക് ചെയ്യലാണ്. അപ്പം മദ്രസയിൽ പഠിക്കുക എന്ന് പറയുന്നത് അനുവദനീയ ഒരു കാര്യമാണ്. പല വഴികളിൽ ഒരു വഴിയാണ്. ആ വഴി ഉപയോഗപ്പെടുത്തുമ്പോൾ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന വഴിയേക്കാളും പുണ്യകരമാണ് ഈ വഴി എന്ന് നാം ചിന്തിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന് കിട്ടാത്തൊരു പുണ്യം നമുക്ക് മദ്രസ നടത്തുന്നതിലൂടെ കിട്ടി എന്ന ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു തെറ്റായ ധാരണ നമുക്കുണ്ടായാൽ അവിടെ നാം നേരത്തെ പറഞ്ഞ ഇബ്രാഹിം നഖഈ റഹിമഹുല്ല പറഞ്ഞ സഹാബത്തുൽ കിറാമിന് കിട്ടാത്ത ഒരു നന്മയും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് നാം എത്തിപ്പോകും. പകരം സഹാബത്തുൽ കിറാമ് പല നിലക്കും ഇൽമു പഠിപ്പിച്ചിട്ടുണ്ട്, അതിൽപ്പെട്ട ഒരു വഴി എന്ന നിലക്ക് നാം ഈ മദ്രസയെ ഉപയോഗപ്പെടുത്തുന്നു എന്ന നിലക്കാണ് നാം മദ്രസ മതാധ്യാപനത്തിന് ഉപയോഗപ്പെടുത്തുന്നത് എങ്കിൽ അത് അനുവദനീയമാണ്, പുണ്യകരമാണ്, പ്രോത്സാഹനജനകമാണ്.
നബിദിനാഘോഷം നടത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും നിർദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളും അങ്ങനെ നബി ദിനാഘോഷം നടത്തണമെന്ന് പറയാൻ നമുക്ക് നിർവാഹമില്ല. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാനും നബിയെ സ്നേഹിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കാനും ഒക്കെ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നാം എല്ലാവരും പ്രാവർത്തികമാക്കുകയും അത് ജനങ്ങളോട് പറയുകയും ചെയ്യണം. അതോടൊപ്പം അത് റബീഉൽ അവ്വൽ 12-ൽ കുറച്ച് കൂടുതലാക്കണമെന്നോ അല്ലെങ്കിൽ പ്രത്യേകമാക്കണമെന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും നമുക്ക് പഠിപ്പിച്ചു തരാത്തത് കൊണ്ടും പറയാത്തത് കൊണ്ടും റബീഉൽ അവ്വൽ മാസത്തിൽ ഇത് അധികമാക്കണമെന്ന് പറയാനോ അങ്ങനെ അധികമാക്കുന്നതിൽ എന്തെങ്കിലും മഹത്വമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാനോ വേണ്ടതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുസ്ലിമീങ്ങൾക്ക് നിർവാഹമില്ല എന്ന കാര്യവും കൂടി നാം ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്.